Hi guys, welcome to HasRi's vlog.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ട്രക്കിങ്ങിനാണ്. ഇവിടെ അടുത്തുള്ള മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു തിരുവോണമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ ട്രക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ
ഇനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ കീപ് വാച്ചിങ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് പോവാന്?
13 കിലോമീറ്റർ ഉണ്ടാവും.
ആ, ഇവിടുന്ന് ഒരു 13 കിലോമീറ്റർ ആണ്. ഞാനിതുവരെയും പോയിട്ടില്ല. ഇതൊക്കെ മോർണിംഗ് അങ്ങനെ പോവാറൊക്കെ ഉണ്ട് ട്രക്കിങ്ങിന്. ഞാനിതുവരെയും പോയിട്ടൊന്നുമില്ല. അപ്പൊ എപ്പോഴും പോണം പോണം എന്ന് പറയാറുണ്ടെന്നല്ലാതെ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. ഇതാണ് ഗൈസ് നമ്മൾ പാണക്കാട് തങ്ങളുടെ വീടാണ് കേട്ടോ. അത് ഈ വീടാണ്.
അങ്ങനെ ദേ മിനിയൂട്ടിയിലേക്ക് കയറുന്നതിന് മുന്നുള്ള അവസാനത്തെ പമ്പാണ്. അപ്പോൾ ഇവിടുന്ന് ഫ്യൂവലെല്ലാം ഫില്ല് ചെയ്ത് നമുക്ക് മുകളിലോട്ട് പോകണം.
ഈ പമ്പിലുള്ളവർ നമ്മളെപ്പോഴും റെസ്പെക്റ്റോട് കൂടിയിട്ടായിരിക്കും സ്വീകരിക്കുക. അവരെപ്പോഴും ഇങ്ങനെ സാർ, മാഡം അങ്ങനെയൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. ഇതാ അപ്പം ഞങ്ങൾ മിനിയൂട്ടി റോട്ടിലോട്ട് കയറിയിരിക്കുകയാണ്.
ഇവിടെ ഒരുപാട് ഇതുപോലത്തെ ടോറസുകളൊക്കെ ഉണ്ടാവും. മുകളിൽ കോറികളാണുള്ളത്.
ഈ റോഡിന്റെ വലത്തോട്ടാണ് മിനിയൂട്ടി. അപ്പോൾ നമുക്ക് പോകേണ്ടത് തിരുവോണമലയിലേക്കാണ്. അത് ഇടത്തോട്ടാണ് കേട്ടോ. ഈ റോഡാണ്.
തിരുവോണമലയിലേക്ക് പോകുന്ന വഴിയിലുള്ള അവസാനത്തെ ഷോപ്പാണിത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേണ്ട വെള്ളവും ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
അങ്ങനെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ട്രക്കിങ്ങിന് പോകാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്.
അപ്പോൾ ഗൈസ്, നമുക്ക് പോകേണ്ട വഴി ഇതാണ്. അവളിത് എങ്ങോട്ടോ പോകുന്നുണ്ട്. വലിയ വഴി അറിയുന്ന പോലെയാണ് പോകുന്നത്. ശരിക്കും നമുക്ക് പോകേണ്ട വഴി ദേ ഇതാണ്, ഇതാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇനി നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമുക്ക് കയറാനുണ്ട്.
അപ്പോൾ കുറച്ചേ അധികം അങ്ങോട്ട് പോയിട്ട് ബാക്കി കാണാം.
അപ്പൊ ചിന്ന കയറല്ലേ?
ഇപ്പോഴേ തന്നെ ഇങ്ങനെ കിതച്ച് തുടങ്ങുന്നുണ്ട് ഗൈസ്.
നടക്ക്, ഇഷ്ടം പോലെ കയറാനുണ്ട്.
വിയർപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്.
നല്ല ക്ഷീണമായി ഗൈസ്. പകുതി പോലെ എത്തിയിട്ടില്ല.
സെറ്റാവും. പിച്ച വെള്ളമൊക്കെ കുടിക്കാണ് ഗൈസ്. പിച്ചക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയി തോന്നുന്നുണ്ട്. എനിക്കങ്ങനെ ക്ഷീണമൊന്നുമില്ല ഗൈസ്.
അങ്ങനത്തെ ക്ഷീണമില്ലാത്ത ചീന വെള്ളം കുടിക്കാണ് ഗൈസ്.
വെള്ളം കണ്ടപ്പോൾ നമുക്ക് കുടിക്കാൻ തോന്നൂലേ, അങ്ങനെ കുടിച്ച.
ആ അതെ. അപ്പോൾ ഗൈസ് പകുതി കയറി കഴിഞ്ഞു, ഇനി പകുതി കൂടെ ഉണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഇതേ ബാക്കി പകുതി കൂടി കയറാം.
അപ്പോ പോവാം ഗൈസ്.
അപ്പോൾ ഇത് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പകുതി കഴിഞ്ഞു. പകുതി കഴിഞ്ഞിട്ട് ഇതേ
ഇവിടെ ഫുള്ള് കിളികളുടെ സൗണ്ടും ഫുള്ള് നേച്ചുറലായി.
ഈ ഓട്ടം കണ്ടാ തോന്നും ഫുള്ളായിട്ട് ഓടി തീർക്കുന്നു. ഇതേ മുകളിലെത്തിച്ച് കിതച്ച് പണ്ടാറടങ്ങാനുള്ള ഓട്ടാണ് ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങുകളാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കുരങ്ങുകളുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ് ഏകദേശം എത്തി തുടങ്ങി. രണ്ടുപേരും കിതച്ചൊരു വൈക്കായി ഗൈസ്. അപ്പോൾ ഇത് ഇങ്ങനെ കയറി വരുന്ന വൈക്ക് ഇവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ട് ഗൈസ്.
മരൊക്കെ ഇവിടെ കുറേ ഒടിഞ്ഞെടുക്കണ്ട്.
മഴത്തും കാറ്റുമില്ലായിരുന്നു 2 ദിവസം.
അയ്യോ, ഇതിനാ വീഡിയോ എടുത്ത്
വെള്ളം വേണ്ട, കയ്യണ്ട. ആ
വഴിക്കല്ലേ. നിക്ക് 1 2 3.
നിലത്ത് കിടല്ലട്ടാ. Success guys. Trekking എന്ന് പറഞ്ഞൊരു അഡ്വഞ്ചർ ആണല്ലോ, ശരിക്കും അഡ്വഞ്ചറാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് പോകേണ്ട വഴി ഇതാണ്. ക്ഷീണമില്ലാത്ത എച്ചിനെ ക്ഷീണിച്ചു ഗൈസ്.
നയർക്കുന്നുള്ളൂ, ക്ഷീണൊന്നും അങ്ങനെ
അതെ, കിതപ്പ് ഇവിടെ വീഡിയോയിൽ കാണുന്നുണ്ട്.
പറ്റണില്ല. എത്താനായിച്ചാ?
ഇതേ ഈ ഒരു സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി ഗൈസ്. ഇതേ അങ്ങനെ നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ് ഗൈസ് ഫൈനലി.
അയ്യോ,
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് വെച്ചിനാ?
ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ട് അറിയാം.
അല്ല, ഇപ്പോൾ കയറിയ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അങ്ങനെ ഗൈസ് തിരുവോണമല എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. ഇതേ ഇതൊരു പഴയ അമ്പലമാണ്.
അവിടെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്, കല്ലുകൊണ്ട് ശില്പമുണ്ട്. ഇതാ അമ്പലത്തിന്റെ പേരെന്താ? പണ്ട് കാലത്ത് ഒരു അമ്പലമായിരുന്നു ഗൈസ്. അവിടെ എന്താ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ വരുമല്ലേ?
വാ കൊണ്ടുവാ.
ഇതില്
ഇതാണ് ഗൈസ് നമ്മളെ തിരുവോണമല വ്യൂ പോയിന്റിലേക്കുള്ള വഴി.
ഞാനിതില് വരയ്ക്കാം.
അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം വ്യൂ പോയിന്റ് എത്താനായി. ഇതാണ് തിരുവോണമല വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇതേ ഗൈസ് ഇവിടെ എത്തി തുടങ്ങി. ഇതാണ് ഗൈസ് വ്യൂ പോയിന്റ്.
അടിപൊളിട്ടോ.
ഇതാണ് ഗൈസ് തിരുവോണമല വ്യൂ പോയിന്റ്. ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ് ഗൈസ്. ഇത്ര ഇങ്ങനെ കിതച്ച് കയറിയാലും അവിടെ എത്തുമ്പോൾ ഒരു മനസ്സിനൊരു കുളിരാണ് ഗൈസ്. അത്ര അടിപൊളി വ്യൂ ആണ് ഗൈസ് ഇവിടെ.
ഗൈസ്, നമ്മളെ വെള്ളം കുപ്പിത്തെ വെള്ളം ഇത്ര ആയി. പോകുമ്പോ ഈ ഒരു വെള്ളം കൊണ്ടായിരിക്കണം നമ്മ താഴെ എത്താൻ. നല്ല രസമുണ്ട് ഗൈസ് ഇവിടെ നിന്ന് നോക്കുമ്പോ. ആണോ?
നീ പറഞ്ഞ റൺവേനെ പറ്റി പറഞ്ഞു.
ഇവിടെ നിന്ന് ആ റൺവേ ഒക്കെ കാണാം. കാലിക്കറ്റ് എയർപോർട്ടിന്റെ രണ്ട് ഫ്ലൈറ്റ് ഒക്കെ കിടക്കണ ഇവിടെ നിന്ന് കാണുന്നുണ്ട്. ഇതായിരുന്നു ഞങ്ങൾ ട്രക്കിങ്. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി വ്യൂസാണ്, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ക്ഷീണം ഉണ്ടെങ്കിലും ഇവിടെ എത്തുമ്പോൾ ഒരു മനസ്സിന് സമാധാനമാണ്, ഒരു കുളിരാണ്. അപ്പോൾ
ഇപ്പൊ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ മോർണിംഗ് ഒക്കെ വരുമായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഈ സമയത്ത് ചെറിയൊരു ചൂടും ഉണ്ട്, എന്നാലും ആണെങ്കിൽ നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ
അപ്പൊ നെക്സ്റ്റ് ടൈം നമുക്ക് മോർണിംഗ് ഒക്കെ വരാൻ നോക്കാം.
ഇൻഷാ അല്ലാ.
അപ്പോ
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം. അപ്പോൾ നാളെ 4 മണിക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.
നേരത്തെ മരം മുറിച്ച വഴിയില്ലേ, അതാണിത്. അപ്പോൾ അവിടെ ദേ ഇറങ്ങാൻ വേണ്ടി ഒരു സാഹസികത കാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എന്ത് ചെയ്ത് ചീന?
ഒന്ന് കുറച്ച് ചേറായിട്ടുണ്ട്,
എന്ത് ചെയ്ത്?
കുറച്ച് നോക്ക്.
പാൻ്റൊക്കെ കീറി ഗൈസ്.
ഇല്ല, അത് സ്ക്രാച്ച് പാൻ്റാണ് ഗൈസ്.
അല്ല ഗൈസ്, വീണ് കീറിയാണ്.
കുറച്ച്.
അങ്ങനെ പോണ വഴിക്കതേ രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു.